കുന്തിഭോജൻ എന്ന രാജാവിന്റെ വളർത്തുപുത്രിയായിരുന്നു കുന്തിദേവി. ഒരു ദിവസം കൊട്ടാരത്തിലേക്ക് ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷിയെത്തി. അദ്ദേഹം കുറച്ചു ദിവസത്തെ വിശ്രമത്തിനു വേണ്ടി കൊട്ടാരത്തിലെത്തിയതാണ്. കൊട്ടാരത്തിലെത്തുന്ന ബ്രാഹ്മണന്മാരെയും മുനിമാരെയും പരിചരിക്കുന്നത് രാജകുമാരി കുന്തിയായിരുന്നു. കുന്തിദേവി തന്റെ ജോലി ഭംഗിയായി ചെയ്തു പോന്നിരുന്നു. കൊട്ടാരത്തിലെത്തിയ ദുർവാസാവിന്റെ പരിചരണത്തിലും കുന്തി യാതൊരു കുറവും വരുത്തിയില്ല. കുന്തിയുടെ ആതിഥ്യ മര്യാദയിൽ സംപ്രീതനായ ദുർവാസാവ് അവൾക്ക് ഒരു സമ്മാനം നൽകാൻ തീരുമാനിച്ചു. ഒരു വിശിഷ്ടമായ പുത്രസിദ്ധി മന്ത്രം. ആ മന്ത്രം ജപിച്ച് ഏത് ദേവനെയാണോ ആവാഹിക്കുന്നത് ആ ദേവന്റെ പ്രീതിയിൽ കുന്തിക്ക് ഒരു പുത്രൻ ജനിക്കും. അങ്ങനെയിരിക്കെ കുന്തി തനിക്ക് ലഭിച്ച പുത്രസിദ്ധി മന്ത്രം പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. കുന്തി ആദ്യം ആവാഹിക്കാൻ തീരുമാനിച്ച ദേവൻ സൂര്യഭഗവാനായിരുന്നു. അവൾ മന്ത്രം ജപിച്ചയുടൻ സൂര്യദേവൻ പ്രത്യക്ഷനായി. സൂര്യദേവന്റെ പ്രസാദത്താൽ രാജകുമാരി കുന്തിക്ക് ഒരു പുത്രൻ ജനിച്ചു. അവൻ മറ്റാരുമായിരുന്നില്ല, മഹാരഥൻ കർണനായിരുന്നു. ജനിക്കുമ്പോൾ തന്നെ അവന് ആരാലും തകർക്കുവാൻ കഴിയാത്ത കവചവും കുണ്ടലങ്ങളും ഉണ്ടായിരുന്നു. തനിക്ക് ഒരു പുത്രൻ ജനിച്ച വിവരം കുന്തി രഹസ്യമാക്കി വെച്ചു. അവൾ രാജ്യത്തിലെ പ്രജകളുടെ അപവാദം ഭയന്നാണ് ഇപ്രകാരം ചെയ്തത്. ഒടുവിൽ അസഹ്യമായ സങ്കടം സഹിച്ച് കുന്തി കർണനെ ഗംഗയിലൊഴുക്കിവിട്ടു. ആരെങ്കിലും അവനെ എടുത്തു വളർത്തുമെന്ന് കരുതിയാണ് നദിയിലൊഴുക്കിവിട്ടത്. നീണ്ട പ്രയാണത്തിനൊടുവിൽ കർണനെ ഒരു സൂതൻ കണ്ടെത്തി. അയാളുടെ പേര് അതിരഥൻ എന്നായിരുന്നു. അതിരഥനും അദ്ദേഹത്തിന്റെ പത്നിയായ രാധയും കർണനെ തങ്ങളുടെ സ്വന്തം പുത്രനായി വളർത്തി. കർണൻ വളർന്നു. കർണന്റെ വളർത്തമ്മയായ രാധ അവന് രാധേയൻ എന്ന പേര് നൽകി. കർണൻ വിദ്യാഭ്യാസത്തോടൊപ്പം ആയുധ പരിശീലനവും ആരംഭിച്ചു. കുരുവംശകുമാരന്മാരുടെ ഗുരുവായ ദ്രോണരാണ് കർണനെ ആയോധന വിദ്യ അഭ്യസിപ്പിച്ചത്. കർണന്റെ ഏറ്റവും വലിയ ആഗ്രഹം ലോകത്തിലെ ഏറ്റവും മികച്ച ധനുർധാരിയാകുക എന്നതായിരുന്നു. പക്ഷേ അതത്ര എളുപ്പമല്ല. കാരണം മറുപക്ഷത്ത് അർജുനനുണ്ട്. ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് അർജുനൻ. ഭീമന്റെ ശക്തിയും പാർത്ഥന്റെ കൈവേഗവും കർണനുണ്ടായിരുന്നു. പക്ഷേ ധനുർവേദത്തിൽ അർജുനന്റെ സാമർഥ്യം കർണനേക്കാൾ മുകളിലായിരുന്നു. അങ്ങനെയിരിക്കെ ഗുരു ദ്രോണർ തന്റെ പ്രിയ ശിഷ്യനായ അർജുനനും പുത്രനായ അശ്വത്ഥാമാവിനും ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. സാക്ഷാൽ ബ്രഹ്മദേവന്റെ ആയുധ സൃഷ്ടിയാണ് ബ്രഹ്മാസ്ത്രം. യുദ്ധഭൂമിയിൽ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രഹരശേഷി സാധാരണ അസ്ത്രങ്ങളേക്കാൾ പതിന്മടങ്ങാണ്. അർജുനന് ബ്രഹ്മാസ്ത്രജ്ഞാനം ലഭിച്ചതറിഞ്ഞ കർണൻ ഗുരുവിനോട് തനിക്കും ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ഗുരു ദ്രോണർ അതിന് തയ്യാറായില്ല. ബ്രാഹ്മണനും ക്ഷത്രിയനും മാത്രമേ ബ്രഹ്മാസ്ത്രം ഉപദേശിക്കുവാൻ പാടുള്ളൂ എന്ന മറുപടിയാണ് ദ്രോണർ നൽകിയത്. ഗുരുവിന്റെ വാക്കുകൾ കേട്ടതോടെ കർണൻ നിരാശനായി. അവനൊട്ടും അമാന്തിച്ചില്ല. കർണൻ മഹേന്ദ്രഗിരി എന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു. അവിടെയാണ് ദ്രോണാചാര്യരുടെ ഗുരുവായ പരശുരാമൻ താമസിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. കടുത്ത ക്ഷത്രിയ വിദ്വേഷിയും ചിരഞ്ജീവിയുമാണ് അദ്ദേഹം. മഹേന്ദ്രഗിരിയിലെത്തിയ കർണൻ താനൊരു ബ്രാഹ്മണനാണെന്ന് നുണ പറഞ്ഞ് പരശുരാമന്റെ അടുക്കലെത്തി. തേജസ്വിയായ കർണനെ കണ്ടതോടെ പരശുരാമൻ അവനെ ശിഷ്യനായി സ്വീകരിച്ചു. അങ്ങനെ പരശുരാമന്റെ കീഴിൽ കർണൻ ആയുധ വിദ്യാഭ്യാസം ആരംഭിച്ചു.
ഒരു ദിവസം കർണൻ ആശ്രമത്തിനടുത്ത് ധനുർവിദ്യാ പരിശീലനം നടത്തുകയായിരുന്നു. അല്പം ദൂരെയായി അവനൊരു ജീവിയെ കണ്ടു. അത് മാനാണെന്ന് കരുതി കൗതുകത്തോടെ അതിന്റെ നേർക്ക് അമ്പുകളയച്ചു. കർണൻ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ അതൊരു പശുവായിരുന്നു. ബ്രഹ്മവാദിയായ ഒരു ബ്രാഹ്മണന്റെ പശുവായിരുന്നു അത്. തന്റെ പശു ചേതനയേറ്റ് കിടക്കുന്നത് കണ്ടപ്പോൾ ബ്രാഹ്മണൻ കോപാകുലനായി. ബ്രാഹ്മണൻ കോപത്തോടെ കർണന്റെ നേർക്ക് പാഞ്ഞു. ബ്രാഹ്മണന്റെ കോപവാക്കുകൾ ഇങ്ങനെയായിരുന്നു: യുദ്ധഭൂമിയിൽ നീ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുവിനോട് നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ നിന്റെ രഥചക്രങ്ങൾ ഭൂമിയിൽ താണുപോകും. ആ സമയത്ത് നിന്റെ ആജന്മശത്രു നിന്നെ വധിക്കുന്നതായിരിക്കും. ബ്രാഹ്മണന്റെ ശാപവാക്കുകൾ കേട്ടതോടെ കർണൻ മോഹാലസ്യത്തോടെ നിലംപതിച്ചു. അവൻ ശാപമോക്ഷത്തിനു വേണ്ടി ബ്രാഹ്മണനോട് യാചിച്ചു. പക്ഷേ ബ്രാഹ്മണൻ അതിന് തയ്യാറായില്ല. ശാപഗ്രസ്തനായ കർണൻ സങ്കടത്തോടെ ആശ്രമത്തിൽ തിരിച്ചെത്തി. അങ്ങനെയിരിക്കെ ഒരു ദിവസം പരശുരാമൻ കർണന് ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു നൽകി. ബ്രഹ്മാസ്ത്രവും മറ്റു പല ദിവ്യാസ്ത്രങ്ങളും ഗ്രഹിച്ച് അവൻ ഉത്തമനായ ഒരു ധനുർധാരിയായി മാറി. ഒരു ദിവസം പരശുരാമൻ കർണന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു കീടം എവിടെ നിന്നോ പറന്നെത്തി കർണന്റെ തുട തന്റെ കൂർത്ത കൊമ്പുകൾ കൊണ്ട് തുളച്ച് രക്തം കുടിക്കാൻ ആരംഭിച്ചു. സഹിക്കാൻ വയ്യാത്ത വേദന ഉണ്ടായെങ്കിലും ഗുരുവിന്റെ നിദ്രയ്ക്ക് തടസ്സം വരാതിരിക്കാൻ കർണൻ വേദന സഹിച്ചിരുന്നു. കർണന്റെ തുടയിൽ നിന്ന് അമിതമായ രക്തസ്രാവമുണ്ടായി. പരശുരാമൻ ഉണർന്നു. അദ്ദേഹം എന്താണുണ്ടായതെന്ന് കർണനോട് ചോദിച്ചപ്പോൾ അവൻ ആ ഭയങ്കരനായ കീടത്തെ ഗുരുവിന് കാണിച്ചു കൊടുത്തു. പരശുരാമന്റെ ദൃഷ്ടി ആ കീടത്തിന്റെ മേൽ പതിഞ്ഞതോടെ അവൻ പരലോകപ്രാപ്തനായി. ഉടൻ തന്നെ ഒരു രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. ആ രാക്ഷസന്റെ പേര് ദംശൻ എന്നായിരുന്നു. പണ്ട് കൃതയുഗത്തിലായിരുന്നു അവൻ ജീവിച്ചിരുന്നത്. ഭൃഗു എന്ന മഹർഷിയുടെ പത്നിയെ ദംശൻ ബലമായി അപഹരിച്ചു. ദംശന്റെ ദുഷ്പ്രവൃത്തിയിൽ കോപിഷ്ഠനായ ഭൃഗു ദംശൻ കീടമായി തീരട്ടെ എന്ന് ശപിച്ചു. സംവത്സരങ്ങൾക്ക് ശേഷം പിറവിയെടുക്കുന്ന ഭാർഗവരാമൻ എന്ന പരശുരാമനിൽ നിന്നും ശാപമോക്ഷം ലഭിക്കുന്നതുവരെ കീടമായി ജീവിക്കുമെന്ന് പറയുകയും ചെയ്തു. തന്റെ ഭൂതകാലം വിസ്തരിച്ചു പറഞ്ഞ ദംശൻ തനിക്ക് ശാപമോക്ഷം നൽകിയ പരശുരാമനെ തൊഴുത് യാത്രയായി. ദംശൻ വിടചൊല്ലിയതോടെ പരശുരാമൻ കർണനോട് ഇപ്രകാരം ചോദിച്ചു: ഇത്രയും വേദന സഹിക്കുവാൻ ബ്രാഹ്മണനെ കൊണ്ട് സാധിക്കില്ല. നിന്റെ വീര്യം കാണുമ്പോൾ നീ ക്ഷത്രിയനാണെന്ന് തോന്നുന്നു. നീ ആരാണെന്നുള്ള സത്യം നിന്റെ ഗുരുവിനോട് തുറന്നു പറയുക. ഗുരുവിന്റെ വാക്കുകൾ കേട്ടതോടെ കർണൻ പരവശനായി. കർണൻ താൻ സൂതനാണെന്നുള്ള സത്യം പരശുരാമനോട് പറഞ്ഞു. അത് കേട്ടതോടെ പരശുരാമൻ കർണനോട് ഇങ്ങനെ പറഞ്ഞു: നീ യുദ്ധഭൂമിയിൽ നിന്റെ ജന്മശത്രുവുമായി പോരാടുമ്പോൾ ബ്രഹ്മാസ്ത്രപ്രയോഗം മറന്നുപോകുന്നതായിരിക്കും. ഗുരുവിന്റെ ശാപവാക്കുകൾ കർണന്റെ ചെവിയിൽ ഒരു സ്ഫോടനം പോലെ മുഴങ്ങി. അവൻ ഗുരുവിന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു. പക്ഷേ പരശുരാമൻ കർണനോട് ദയ കാണിച്ചില്ല. ശാപഭാരം പേറി അവൻ ഹസ്തിനപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചു. വിടവാങ്ങുന്നതിനു മുമ്പ് പരശുരാമൻ കർണനോട് ഇപ്രകാരം പറഞ്ഞു: നിനക്ക് തുല്യനായി ഒരു ക്ഷത്രിയൻ ഈ ലോകത്ത് ഉണ്ടാകുന്നതല്ല.